നമ്മുടെ ഇവിടുത്തെ പോലൊന്നും അല്ലെന്നേ, ഇവിടുത്തെ ഡോറിന് പെട്ടിയെ പോലെ പൂട്ടാണ്. അങ്ങനെ പൂട്ടി ശരിയായോ എന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ ബീച്ചിലും പാർക്കിലും ഒക്കെ പോയി. ശേഷം വിശന്നപ്പോ ഫുഡ് കഴിച്ചിട്ട് പിന്നെ കിടന്ന് തുള്ളലായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് രാത്രി വന്ന് ഉറങ്ങിയപ്പോൾ ഒരു സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ യൂട്യൂബ് വേവ്സ് ഇവന്റിന് പോവാണ്. ഡ്രസ്സ് ഞാൻ ഈ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ ഇടുന്നത്. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഡെർംഡോക്കിന്റെ അൾട്രാ വയലറ്റ് ബ്രൈറ്റനിങ് sunscreen ആണ് കേട്ടോ ഫേസിൽ ഇടുന്നത്. ഇതിന് വയലറ്റ് കളർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ഇടുമ്പോൾ തന്നെ ഇങ്ങനെ മെൽറ്റ് ആയിട്ട് പൊക്കോളും. ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും തരത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതിലെ purple colour Indian skin കൊണ്ട് യെല്ലോ അണ്ടർ ടോണിനെ ന്യൂട്രലൈസ് ചെയ്യും. പിന്നെ ഇതിൽ 4% നയാസിനമൈഡ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും, നമ്മുടെ ടാൻ ഒക്കെ റിമൂവ് ചെയ്യും കേട്ടോ. ശേഷം ലിപ്സ്റ്റിക് ഇട്ടു. മുടി സ്ട്രൈറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് കേട്ടോ. സ്കിന്നിൽ ഒരു നല്ല ഗ്ലോ ഒക്കെ വരും ഇത് ഇട്ട് കഴിയുമ്പോൾ. കണ്ണിൽ ലെൻസ് ആദ്യമായിട്ട് വെച്ചതിന്റെ ചടങ്ങായിരുന്നു. അവസാനം ദാ ഇതായിരുന്നു എന്റെ ലുക്ക്. അടിപൊളി ഗ്ലോ ആണ് കേട്ടോ സ്കിന്നിൽ തരുന്നത്. പ്രോഡക്റ്റ് വാങ്ങിക്കാനുള്ള QR code ഞാൻ മുകളിൽ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കോ. അങ്ങനെ ഒരാൾ മുടി നീട്ടി, ഒരാൾ മുടി ചുരുട്ടി, എല്ലാം കൂടെ അവസാനം പോവുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.